നമ്മളെ ഈ നാട്ടിലെ വീടുകളൊക്കെ കെട്ടുമ്പോഴേ നമുക്കേ ഫ്ലോർ പ്ലാൻ കൊണ്ട് എങ്ങനെ വരയ്ക്കുക? ചില ആളുകൾ കൈ കൊണ്ട് ഇങ്ങനെ പുസ്തകത്തിൽ വരച്ചെടുക്കും. ചില ആളുകൾ ആട്ടോ കാഡിൽ വരച്ചിട്ട് വെള്ള പേപ്പറിൽ വരച്ചെടുക്കും ഫ്ലോർ പ്ലാൻ. ചില ആളുകൾ അതിനെ കുറച്ചും കൂടി നന്നായിട്ട് കളർ പ്രിൻ്റ് എടുക്കും. ചില ആളുകളോ അതിനെ കുറച്ചും കൂടി ഫർണിച്ചറൊക്കെ അവിടെയും ഇവിടെ കിട്ടും. എന്നിട്ടോ ചെയ്യണതോ ഇതായിരിക്കും ചെയ്യുക. 95% ഇവിടെ നടക്കുന്ന കൺസ്ട്രക്ഷൻസും ഈ വരയ്ക്കുന്നതൊന്ന് ചെയ്തു വരുമ്പോൾ വേറെ നാവല് പദമുണ്ട്. ഒന്ന്. രണ്ട്, ഈ വരയ്ക്കുന്നതിൽ ഫ്ലോർ മറ്റേ ഫർണിച്ചർ ഒരു ഭാഗത്തിടും, കബോർഡ് ഒരു ഭാഗത്തിടും, ടേബിൾ ഒരു ഭാഗത്തിടും, മറ്റേ കോട്ട് ഒരു ഭാഗത്തിടും. എന്നിട്ടോ വരച്ച് വരുമ്പോൾ ഒരാൾ വരയ്ക്കണു, വേറൊരാൾ ബിൽഡ് ചെയ്യണു, വേറൊരാൾ വയർ ചെയ്യണു, അവസാനം ബെഡ് ഇപ്പുറത്തും ബെഡ് സ്വിച്ച് അപ്പുറത്തും. അപ്പോൾ ഇത് ഒഴിവാവണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അതാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ള ക്ലയൻറ്റിൻ്റെ റിയൽ പെയിന് മനസ്സിലാക്കിയിട്ട് Ceetee builders ആപ്പിൽ കൂടെ കണ്ടുപിടിച്ചിട്ട് ഞങ്ങൾ ചെയ്തു വരുന്ന സ്റ്റാൻഡേർഡൈസ്ഡ് ആയിട്ടുള്ള ഫ്ലോറിംഗ് മെത്തേഡ് എന്താ, ഫ്ലോർ പ്ലാൻ്റെ മെത്തേഡ് എന്താണെന്ന് പറഞ്ഞാൽ, വളരെ ഡീറ്റെയിൽ ആയിട്ട് ക്ലയൻറ്റിൻ്റെ ഡ്രീമിനെ ഡീകോഡ് ചെയ്ത് ക്ലയൻറ്റിൻ്റെ അടുത്ത് മീറ്റിങ്സും ഡിസ്കഷൻസും വെച്ച് ക്ലയൻറ്റിൻ്റെ ആ ഡ്രീമിനെ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചുള്ള floor plan with furniture layout. അപ്പോൾ എന്താവും? കബോർഡിൻ്റെ സ്ഥലത്താണ്, മറ്റേ ബെഡിൻ്റെ സ്ഥലത്താണ്, അതൊന്നും അവിടെ മാറില്ല. അപ്പോൾ അതിനെ അതേ ഫ്ലോർ പ്ലാനിനനുസരിച്ചുകൊണ്ട് സ്ട്രക്ചർ ഡ്രോയിങ് എലിവേഷൻ ചെയ്യാം, സ്ട്രക്ചർ ഡ്രോയിങ് ചെയ്യാം, മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, പ്ലംബിംഗ് ഡ്രോയിങ് എല്ലാം ചെയ്യുമ്പോൾ ടാപ്പ്, സ്വിച്ചസ് എല്ലാം അതാത് സ്ഥലങ്ങളിൽ വരും. അപ്പോൾ ഈ ഫ്ലോർ പ്ലാൻ എന്ന് പറയുന്നത് ജസ്റ്റ് വീടിൻ്റെ ഔട്ടർ അതിൻ്റെ ഇമ്പോർട്ടൻസ് അതല്ല, വളരെ ഗൗരവമായിട്ടുള്ള നമ്മളുടെ ഡ്രീം മാനിഫെസ്റ്റ് ചെയ്യണമെങ്കിൽ വേണ്ടതാണ് ഈ floor plan with furniture layouts. Toddy clear? ഇത് വളരെ സിമ്പിളാണ്. അതൊക്കെ ഞങ്ങൾ കെട്ടിത്തരാന്നൊക്കെ പറഞ്ഞിട്ട് നാട്ടിൽ കെട്ടുന്നില്ലേ? അതാണ് നമ്മളൊന്ന് ചിന്തിക്കുകയും വേർന്ന് കെട്ടുകയും ചെയ്യും. പിന്നെന്താ വഴി? പിന്നെ അതിന് കോംപ്രമൈസ് ചെയ്യാൻ നമ്മൾ പൈസ ചിലവാക്കുക, അല്ലെങ്കിൽ ആശ നമ്മുടെ ഡ്രീം കോംപ്രമൈസ് ചെയ്യുക. ഓൾറൈറ്റ്. അപ്പോൾ അത് രണ്ടും നല്ല ശരിയല്ല. വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള പ്ലാനോട് കൂടി നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഡ്രീം എന്താണെന്ന് നമുക്ക് നടപ്പിലാക്കിയെടുക്കാൻ പറ്റും. Thank you.